ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഉം, തിരുവനന്തപുരം ജില്ലയിലെ ലുലു മാളിനെ കുറിച്ചാണ്. ഷോപ്പിംഗ് പ്രേമികൾക്ക് അതിശയകരവും അന്തർദേശീയവുമായ ഷോപ്പിംഗ് അനുഭവം പ്രദാനം ചെയ്യുന്ന ലുലു മാൾ തിരുവനന്തപുരം എ- ജില്ലയിലെ ഇന്ത്യയിലെ ഏറ്റവും വലുതും ഇത്തരത്തിലുള്ള ആദ്യത്തെ ഷോപ്പിംഗ് സെന്ററുകളുമാണ്. Akkulam National Highway sixty six N H sixty സിക്സിനോട് ചേർന്ന് കഴക്കൂട്ടത്തെ ടെക്നോ പാർക്കിന് സമീപം ഏറ്റവും വലിയ I T പാർക്കിന് തൊട്ടടുത്താണ് മാൾ സ്ഥിതി ചെയ്യുന്നത്. വിവിധ ബ്രാൻഡുകൾ, വിനോദ ഓപ്ഷനുകൾ, ഫുഡ് കോർട്ടുകൾ, റെസ്റ്റോറൻറ്റുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഈ ഷോപ്പിംഗ് മാൾ എല്ലാ പ്രായക്കാർക്കും മികച്ച സമയം പ്രദാനം ചെയ്യുന്നു. പ്രോപ്പർട്ടി മൊത്തം രണ്ട് ലക്ഷം ചതുരശ്ര അടി ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം മീറ്റർ ബിൽറ്റ് അപ്പ് ഏരിയയിൽ പരന്നു കിടക്കുന്നു. ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണലിൻ്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ എം എ യൂസുഫ് അലിയുടെ ഉടമസ്ഥതയിലുള്ളതും പ്രവർത്തിപ്പിക്കുന്നതുമാണ് ലുലു മാൾ. തിരുവനന്തപുരത്ത് മുന്നൂറിലധികം ആഭ്യന്തര ബ്രാൻഡ്, വിദേശ ബ്രാൻഡുകൾ, ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉൾപ്പെടെ പന്ത്രണ്ട് ആങ്കർ സ്റ്റോറുകൾ എന്നിവയുമുണ്ട്. വിനോദത്തിനായി രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഡോർ എന്റർടൈൻമെന്റ് കോംപ്ലക്സാണ് മാളിൽ ഫുണ്ടൂറ എന്നറിയപ്പെടുന്നത്. എട്ട് നിലകളുള്ള മൾട്ടി ലെവൽ പാർക്കിംഗ് ഏരിയയിൽ മൂവായിരത്തി എണ്ണൂറിലധികം വാഹനങ്ങളും എ എൻ പി ആർ പോലുള്ള ട്രാഫിക് മാനേജ്മെന്റ് സംവിധാനങ്ങളും ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ്. പി വി ആർ മൂവികളുടെ പന്ത്രണ്ട് സ്ക്രീൻ സൂപ്പർപ്ലക്സ് മൾട്ടിപ്ലക്സ്, ഒരു ഫോർ ഡി എക്സ് സ്ക്രീൻ, എൺപതിനായിരം ചതുരശ്ര അടി കുടുംബ വിനോദ കേന്ദ്രം, ഇരുപതിനായിരം ചതുരശ്ര അടി ട്രാംപോളിൻ പാർക്ക് എന്നിവ ഈ മാളിൽ ഉണ്ട്. കൂടാതെ ഈ മാളിൽ വൈവിധ്യമാർന്ന പ്രാദേശിക, അന്തർദേശീയ സ്പെഷ്യാലിറ്റി പാചകരീതികൾ വാഗ്ദാനം ചെയ്യുന്ന ഫുഡ് കോർട്ട് രാജ്യത്തെ ഏറ്റവും വലുതാണ്. കൂടാതെ രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് താമസിക്കാനും കഴിയും. ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണൽ ഇന്ത്യൻ ഷോപ്പിംഗ് അനുഭവത്തെ മാറ്റിമറിച്ചിരിക്കുകയാണ്. കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തിന് പുറമെ ലക്നൗ, തൃശൂർ, ബാംഗ്ലൂർ, കൊച്ചി എന്നിവയുൾപ്പെടെ രാജ്യത്തെ മറ്റ് നഗരങ്ങളിലും ലുലു മാൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഓരോ മാളുകളിലും സന്ദർശകർക്ക് അതുല്യമായ ഷോപ്പിംഗ്, വിനോദം, ആകർഷണങ്ങൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. ലുലു മാൾ തിരുവനന്തപുരത്തിന് ലോകത്തിൽ നാൽപ്പത്തിനാലാം സ്ഥാനമാണ് ഉള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റീറ്റെയിൽ മാളായും കരുതപ്പെടുന്നുണ്ട്. ലുലു മാൾ എല്ലാം ദിവസം എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. പ്രസിദ്ധമായ ലുലു മാൾ നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വൈവിധ്യമാർന്ന വിനോദ മേഖലകൾ വാഗ്ദാനം ചെയ്യുന്നു.
ഭക്ഷണവും ഷോപ്പിംഗും കൂടാതെ ഈ മാളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്കാവുന്ന ചില പ്രവർത്തനങ്ങളുമുണ്ട്. P V R Lulu mall ഒരു പി വി ആർ സിനിമയുമായി വരുന്നു. അവിടെ ഒരു ഷോപ്പിംഗ് യാത്രയ്ക്ക് ശേഷം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമൊപ്പം ഒരു സിനിമ കാണാനും ആകും. ഇതൊരു ബോളിവുഡ് റോം കോമായാലും ഹോളിവുഡ് സിനിമാറ്റിക് റിഫൈൻമെൻറ്റ് സിനിമയായാലും ഈ തിയേറ്റർ നിങ്ങളെ ഒരിക്കലും നിരാശരാക്കാറില്ല. പ്രീമിയം ലൂസ് ഓഡിറ്റോറിയങ്ങൾ, ഫോർ ഡി സ്ക്രീനുകൾ എന്നിവ ഉൾപ്പെടുന്ന പന്ത്രണ്ട് സ്ക്രീൻ സൂപ്പർപ്ലക്സ് ഇതിനും ഉണ്ട്. ഒരു ഓഡിറ്റോറിയം കുട്ടികൾക്കായി സമർപ്പിച്ചിട്ടുമുണ്ട്. പ്ലേ ഹൗസ് ലുലുവിൻ്റെ പി വി ആറിൽ ഏറ്റവും പുതിയ സിനിമകൾ കാണുകയും നിങ്ങളുടെ പ്രിയപ്പെട്ട പോപ്കോൺ തിന്നുകയും ഉന്മേഷദായകമായ പാനീയങ്ങൾ കുടിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിശ്രമിക്കുകയും ചെയ്യാം. ഫുഞ്ചൂറ അവിടെ നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും ആസ്വദിക്കാനും ആവേശകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും കഴിയുന്നതാണ്. ഫുഞ്ചൂറയിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ റൈഡുകളും ഗെയിമുകളും ലഭിക്കുന്നതാണ്. അതിമനോഹരമായ അനുഭവം നൽകുമ്പോൾ നിങ്ങളെ സുരക്ഷിതമായി സൂക്ഷിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സാങ്കേതിക വിദ്യയായ ആവേശകരമായ ഗെയിമുകളും ഇതിലുണ്ട്. ഇത് ഒരു Lulu International Shopping Malls Private Limited ഡിവിഷനാണ്. ഇത് എൺപത്തയ്യായിരം ചതുരശ്ര അടിയിൽ പരന്നു കിടക്കുന്നു. എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾക്ക് ഏറ്റവും മികച്ച വിനോദ സൗകര്യങ്ങളുള്ള രാജ്യത്തെ ഏറ്റവും വലിയ ഇൻഡോർ എന്റർടൈൻമെൻറ്റ് ഏരിയയുമാണ് ഫുഞ്ചൂറ. ഏകദേശം ആയിരം അടി നീളമുള്ള ഫുഡ് കോർട്ടിനെ വലയം ചെയ്യുന്ന ഒരു roll glider, wall climbing, zip line, bowling alley എന്നിവയാണ് സമുച്ചയത്തിലെ പ്രധാന ആകർഷണങ്ങൾ. ഒരു മികച്ച നർത്തകി, റിവേഴ്സ് ടൈം, അഞ്ഞൂറ്റി അമ്പത് ചതുരശ്ര അടി ആർക്കേഡ് എന്നിവയുമുണ്ട്. Trampoline, roller coaster, X D theatre, V R ഗെയിമുകൾ, വിവിധ കിഡ്സ് റൈഡുകൾ, പാർട്ടി ഹാൾ എന്നിവയാണ് ഫുഞ്ചൂറയുടെ പ്രധാന ആകർഷണങ്ങൾ. ഫുഞ്ചൂറയുടെ അതുല്യമായ റൈഡുകളും പ്രവർത്തനങ്ങളും എല്ലാവർക്കും ഒരു ടൺ കൗതുകകരമായ വിനോദം ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. ഷോപ്പിങ്ങിന് പുറമെ തിരുവനന്തപുരത്തെ ലുലു മാളിൽ നിങ്ങൾക്ക് ഒരു ട്രീറ്റും ലഭിക്കുന്നതാണ്. ഈ മാളിലെ ഏറ്റവും വലിയ ഫുഡ് കോർട്ടിലോ മറ്റ് മൾട്ടി ക്യൂസിൻ റെസ്റ്റോറൻറ്റുകളോ ഡൈനിങ് ഓപ്ഷനുകളിലോ ഒരു രുചികരമായ ഡൈനിങ് അനുഭവം ആസ്വദിക്കാനും ആകുന്നതാണ്. ലുലു മാളിൽ വ്യത്യസ്ത ഭക്ഷണശാലകളുമുണ്ട്. ഫാസ്റ്റ് സ്നാക്സ് എടുക്കുന്നത് മുതൽ ഗംഭീരമായ ഒരു ഡൈനിങ് അനുഭവം ആസ്വദിക്കുന്നത് വരെ. ഇന്ത്യൻ, ചൈനീസ്, ഇറ്റാലിയൻ എന്നിവയും അതിലേറെ ഉൾപ്പെടെ വിവിധ പാചകരീതികൾ തനതായും രുചികരവുമായ ഭക്ഷണം കണ്ടെത്തുകയും ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരത്തെ ലുലു മാളിൽ നിങ്ങൾക്ക് ദേശീ നിരവധി അന്തർദേശീയ സൗന്ദര്യവർദ്ധക പേരുകൾ, വസ്ത്ര ബ്രാൻഡുകൾ, പാദരക്ഷകൾ, ആഭരണങ്ങൾ എന്നിവയും മറ്റു കാണാവുന്നതാണ്. നന്നായി സജ്ജീകരിച്ചിരിക്കുന്ന മാളിൽ നിങ്ങൾക്ക് അതുല്യവും സമാനതകളില്ലാത്തതുമായ ഷോപ്പിംഗ് അനുഭവവും ലഭിക്കുന്നതാണ്.
ലുലു മാളിൽ എത്തിച്ചേരേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. തിരുവനന്തപുരത്ത് ആക്കുളം പാലത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ലുലു മാൾ റോഡ് പൊതുഗതാഗതം വഴി എത്തിച്ചേരാം. നല്ല റോഡ് ശൃംഖല ഉള്ളതിനാൽ ടാക്സി വഴിയോ വാഹനം വഴിയോ നിങ്ങൾക്ക് ഈ മാളിൽ എത്തിച്ചേരാവുന്നതാണ്. K S R T C ബസ്സുകളും ഈ ലൊക്കേഷനിൽ സർവീസ് നടത്തുന്നുണ്ട്. എട്ട് കിലോമീറ്ററിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരം സെൻട്രൽ ബസ് സ്റ്റേഷനാണ് ഏറ്റവും അടുത്തുള്ള bus stop. Kochuveli railway station വെറും രണ്ട് കിലോമീറ്റർ അകലെയാണ്. ഈ മാളിൽ നിന്ന് എട്ട് കിലോമീറ്ററിനുള്ളിൽ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്കും എത്തിച്ചേരാവുന്നതാണ്. നിങ്ങൾക്ക് ഈ സ്റ്റേഷനിൽ ഇറങ്ങി ഈ മാളിൽ എത്താൻ ഒരു പൊതുഗതാഗത സൗകര്യം വാടകയ്ക്ക് എടുക്കുകയും ചെയ്യാവുന്നതാണ്. ലുലു മാൾ തിരുവനന്തപുരത്തിന് ഈ അയൽപ്പക്കത്തെ ഒരു നാഴികക്കല്ലായി നിലകൊള്ളുന്ന വിശാലമായ ഒരു ഘടനയുണ്ട്. ശ്രദ്ധ ആകർഷിക്കുന്നത് കൊണ്ട് വിവിധ റീറ്റെയിൽ സ്ഥാപനങ്ങൾ, വിമോ വിനോദ മേഖലകൾ, ഭക്ഷണപാനീയ ഔട്ട്ലെറ്റുകൾ എന്നിവ നടത്തുന്നതിന് ഈ മാൾ അതിമനോഹരമായി നിർമ്മിച്ചിരിക്കുന്നു. മാൾ എങ്ങനെ കാണപ്പെടുന്നു എന്നുള്ളത് അതിൻ്റെ പുറമേയുള്ള ഭംഗി ആസ്വദിക്കാവുന്നതാണ്. മാളിൻ്റെ വലിപ്പം അത് വാഗ്ദാനം ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ അളവ് അളവും കണക്കിലെടുത്ത് ലുലു മാൾ തിരുവനന്തപുരം സന്ദർശകർക്ക് മാളിൽ തടസ്സരഹിതമായ അനുഭവം ആസ്വദിക്കാൻ സഹായിക്കുന്ന നിരവധി സേവനങ്ങളും നൽകുന്നുണ്ട്. മാൾ നൽകുന്ന സേവനങ്ങളുടെ ലിസ്റ്റ് എന്ന് പറയുന്നത്: വാലറ്റ് സേവനം. മാളിൻ്റെ പ്രവേശന കവാടത്തിൽ നിന്ന് ഇൻഫർമേഷൻ ഡെസ്കുമായോ സെക്യൂരിറ്റിയുമായോ ബന്ധപ്പെട്ട ഒരാൾക്ക് ഈ സേവനം പ്രജാ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ശിശു സംരക്ഷണ മുറി. മാളിൽ ഓരോ നിലകളിലും ഒരു ശിശു സംരക്ഷണ മുറിയുണ്ട്. ലഗേജ് റൂം. മാളിൻ്റെ ബേസ്മെൻറ്റ് താഴത്തെ നിലയിൽ സന്ദർശകർക്ക് സ്റ്റോറേജ് സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. പ്രാം സേവനം. ഈ സേവനം മാളിൻ്റെ എല്ലാ നിലകളിലും അതിൻ്റെ പ്രവേശന കവാടത്തിലും ലഭ്യമാണ്. ബട്ട്ലർ സേവനങ്ങൾ. ഒരു സന്ദർശകന് മാളിൻ്റെ ബട്ട്ലർ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് ഇൻഫർമേഷൻ ഡെസ്ക് സഹായം തേടിക്കൊണ്ട് അത് ചെയ്യാൻ കഴിയുന്നതാണ്. കാർ വാഷ്. മാളിൻ്റെ പാർക്കിംഗ് ഏരിയ സന്ദർശകർക്ക് കാർ വാഷ് സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. വീൽ ചെയർ സൗകര്യം. സന്ദർശകർക്ക് മാളിൻ്റെ പ്രവേശന കവാടത്തിലോ അതിൻ്റെ ഏതെങ്കിലും നിലയിലോ വീൽ ചെയർ സഹായം തേടാം. നഷ്ടപ്പെട്ടതും കണ്ടെത്തിയതും. നഷ്ടപ്പെട്ട ഇനങ്ങളുമായി സഹായം തേടുന്നതിന് പരിഹാരം നൽകുന്നതിന് ഇൻഫർമേഷൻ ഡെസ്ക് ഈ സേവനം വാഗ്ദാനം ചെയ്യുന്നു. പവർ ബാങ്ക് സ്റ്റേഷൻ. മാളിലെ ഇൻഫർമേഷൻ ഡെസ്ക് ഈ സേവനം അന്വേഷിക്കുന്ന സന്ദർശകർക്ക് നൽകുന്നുണ്ട്. വികലാംഗ പ്രവേശനം. വികലാംഗരായ സന്ദർശകർക്ക് പ്രവേശന കവാടങ്ങൾക്ക് സമീപം മാൾ അനുവദിച്ച പാർക്കിംഗ് സ്ഥലങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആംബുലൻസ്. മെഡിക്കൽ അടിയന്തര സാഹചര്യങ്ങളിൽ മാൾ ഒരു പ്രോപ്പർ ആംബുലൻസ് സേവനം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ സുരക്ഷാ ടാഗുകൾ. കുട്ടികളുടെ സന്ദർശകർക്ക് വേഗത്തിലും എളുപ്പത്തിലും തിരിച്ചറിയൽ പ്രാപ്തമാക്കാൻ രക്ഷിതാക്കളെ രക്ഷകരെ സഹായിക്കുന്നതിന് മാൾ സുരക്ഷാ ടാഗുകൾ വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. പ്രഥമ ശുശ്രൂഷ. അടിയന്തരവും ചെറിയതുമായ മെഡിക്കൽ അത്യാഹിതങ്ങളിൽ പങ്കെടുക്കുന്നതിന് മാൾ പ്രഥമ ശുശ്രൂഷ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഡ്രൈവർമാരുടെ വിശ്രമമുറിയും ശുചിമുറിയും. അവരുടെ രക്ഷാധികാരികൾ മാൾ സന്ദർശിക്കുമ്പോൾ ഡ്രൈവർമാർക്ക് കാത്തിരിക്കാനും വിശ്രമിക്കാനും ഒരു പ്രത്യേക ഇടവുമുണ്ട്. ഹെൽമറ്റ് പാർക്ക്. മാളിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഹെൽമറ്റ് സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനുള്ള പ്രത്യേക ഇടമാണ്. മോട്ടോറൈസ്ഡ് വീൽചെയർ. വികലാംഗരായ സന്ദർശകർക്ക് സഹായം തേടുന്നവർക്ക് ഇൻഫർമേഷൻ ഡെസ്കുമായി ബന്ധപ്പെട്ട് ഈ സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണ്. മണി എക്സ്ചേഞ്ച്. മാളിൽ ചെലവഴിക്കാൻ ഒരു വിദേശ കറൻസി കൈമാറ്റം ചെയ്യാൻ ആഗ്രഹിക്കുന്ന സന്ദർശകർക്കുള്ള പ്രത്യേക സേവനമാണിത്. മാൾ സന്ദർശിക്കുന്ന വിദേശ വിനോദസഞ്ചാരികൾക്ക് ഈ സേവനം പ്രത്യേകിച്ച് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ലുലു മാൾ തിരുവനന്തപുരം കസ്റ്റമർ ടീമുമായി ബന്ധപ്പെടാൻ മൂന്ന് വഴികളുണ്ട്. ഫോൺ: നിങ്ങൾക്ക് ഈ ലുലു മാൾ തിരുവനന്തപുരം കസ്റ്റമർ കെയർ നമ്പറുകളിൽ ഏതെങ്കിലും ഒന്നിൽ വിളിച്ച് സഹായം സപ്പോർട്ട് ടീമുമായി ബന്ധപ്പെടാവുന്നതാണ്. പ്ലസ് തൊണ്ണൂറ്റി ഒന്ന് പൂജ്യം നാല് എട്ട് നാല് രണ്ട് ഏഴ് രണ്ട് ഏഴ് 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 ആറ്. Email: Lulu mall Thiruvananthapuram customer care ടീമുമായി ബന്ധപ്പെടുന്നതിന് Lulu Kochi at Lulu India dot com എന്ന ഇമെയിൽ വിലാസത്തിലും നിങ്ങൾക്ക് ഈ ഇമെയിൽ അയക്കാവുന്നതാണ്. കസ്റ്റമർ സപ്പോർട്ട് ടീമുമായി ബന്ധപ്പെടാൻ നിങ്ങൾക്ക് തിരുവനന്തപുരത്തെ ലുലു മാളിൻ്റെ ഔദ്യോഗിക വിലാസവും സന്ദർശിക്കാവുന്നതാണ്. Lulu International Shopping Malls Private Limited എന്നാണ് ഹെഡ് ഓഫീസിൻ്റെ വിലാസം. നഗരത്തിലും പുറത്തും താമസിക്കുന്നവർക്ക് ഷോപ്പിങ്ങിനും സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും സ്ഥല സമയം ചെലവഴിക്കാനും ലുലു മാൾ തിരുവനന്തപുരം മികച്ച സ്ഥലമാണ്. മൾട്ടി ലെവൽ പാർക്കിംഗ് ഗാരേജിൻ്റെ പിന്തുണയോടെ മൂവായിരത്തി എണ്ണൂറിലധികം ഓട്ടോമൊബൈലുകൾക്ക് ഗണ്യമായ പാർക്കിങ്ങിന് പുറമെ ഈ അതിശയകരമായ ഫ്ലാഗ്ഷിപ്പ് ധാരാളം പാചകരീതികളും വിനോദവും നൽകുന്നുണ്ട്. ഇപ്പോൾ ലുലു മാൾ രണ്ട് വർഷം തികച്ചിരിക്കുന്നതിൻ്റെ ആനിവേഴ്സറി ആഘോഷിക്കുകയാണ്. അതിൻ്റെ വീഡിയോസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്. ഷോപ്പിങ്ങിന് ശേഷം നിങ്ങൾക്ക് വിനോദ മേഖലകളും ആസ്വദിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വിശപ്പ് തൃപ്തിപ്പെടുത്തുകയും ചെയ്യാം. വാരാന്ത്യ അവധിക്കാല ഷോപ്പിംഗ്, വിശ്രമം, പുനരുജ്ജീവനം എന്നിവയ്ക്ക് മാൾ അനുയോജ്യമാണ്. ലുലു മാൾ നന്നായി സ്ഥിതി ചെയ്യുന്നതിനാൽ പ്രദേശവാസികൾക്കും അടുത്തുള്ള പട്ടണങ്ങളിലെയും നഗരങ്ങളിലെയും താമസക്കാർ വന്ന് ആസ്വദിക്കാം. ഈ മാൾ രാജ്യത്തെ ഏറ്റവും വലുതും തിരുവനന്തപുരത്തെ ഏറ്റവും മികച്ചതുമായ ഒരു ഇടമാണ്. ഇതാണ് തിരുവനന്തപുരം ലുലു മാളിനെ കുറിച്ചുള്ള പ്രത്യേകമായി എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അറിയിച്ചു കൊള്ളുന്നു. എന്നെ നോട്ടിഫിക്കേഷൻ ബാർ ഓണാക്കിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ അപ്പോൾ അപ്പോൾ ഉള്ള വിവരങ്ങൾ നോട്ടിഫിക്കേഷൻ അപ്പോൾ ലഭിക്കുന്നതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം നോട്ടിഫിക്കേഷൻ ബാർ ഓണാക്കാൻ മറക്കരുത് എന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.